പദ്ധതികൾ അടിച്ചു മാറ്റും പിണറായി.
ഇടതുപക്ഷ സർക്കാരിന്റെ ഒൻപതാം വാർഷികാഘോഷം നടത്തി പൊതുജനത്തിന്റെ പണം ധൂർത്തടിക്കുന്നതിനെതിരെ ബിജെപി അഞ്ചൽ പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ അഞ്ചലിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് ബാലചന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
10-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ സംസ്ഥാനത്തെ വികസനം മുരടിപ്പിച്ചുകൊണ്ട്, ഈ കേരളത്തിൻ്റെ വികസനത്തെ മുരടിപ്പിച്ചുകൊണ്ട് 10-ാമത്തെ വർഷം ആഘോഷിക്കുകയാണ്. ഇതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാനത്തിലുടനീളം എല്ലാ പഞ്ചായത്തുകളിലും വീണ ദശകം അല്ലെങ്കിൽ നഷ്ടപ്പെട്ട 10 വർഷം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ന് സെക്രട്ടേറിയറ്റ് നടയിൽ നിന്നും ആരംഭിച്ച ഈ സമരപരിപാടിയാണ് ഈ കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും പന്തം കൊളുത്തി പ്രകടനമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ആഘോഷിക്കുന്നത്. പിണറായി വിജയൻ കൊടികുത്തി പൂട്ടിച്ച വ്യവസായങ്ങൾ എല്ലാം ഈ നാടിൻ്റെ വികസനങ്ങളും
അഞ്ചൽ ചന്തമുക്കിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ജ്വാലയിൽ ബിജെപി അഞ്ചൽ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് രതീഷ് അധ്യക്ഷനായിരുന്നു.
ഭാരതീയ ജനതാ പാർട്ടി അഞ്ചൽ പഞ്ചായത്ത് സമിതി സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു പ്രതിഷേധ യോഗമാണ് ഇന്ന് നടക്കുന്നത്. നമുക്കറിയാൻ സാധിക്കും, കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളത്തെ ഭരിച്ചു മുടിച്ച് കുട്ടിച്ചോറാക്കിയ പിണറായി സർക്കാരിനെതിരെയുള്ള ഒരു സമരമാണിത്. കഴിഞ്ഞ 9 വർഷം കൊണ്ട് കേരളത്തെ ഭരിച്ചു മുടിച്ച് കടക്കണിയിലാക്കിയ ഈ സർക്കാരിനെതിരെയുള്ള ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രതിഷേധ പരിപാടിയാണ് കേരളത്തിൽ മുഴുവൻ ഇന്ന് നടക്കുന്നത്. അതിൻ്റെ സൂചനയായിട്ടാണ് ഇന്ന് ഈ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്.
നിരവധി ബിജെപി പ്രവർത്തകർ മെഴുകുതിരി കത്തിച്ചാണ് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. ബിജെപി നേതാക്കളായ മണിക്കുട്ടൻ, വടമൻ ബിജു, ഉമാദേവി തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.